Biggboss malayalam Season seven ഈ ആഴ്ചയിൽ ഡബിൾ എവിക്ഷൻ ആണോ? രണ്ടുപേര് പുറത്തു പോയോ? ആര്യനും അതുപോലെ നമ്മുടെ റെനയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്, ശരിയാണോ? സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന ഇടങ്ങളിലെല്ലാം പ്രചരിക്കുകയാണ്, കാട്ടുതീ പോലെ പ്രചരിക്കുകയാണ് റെനയും ആര്യനും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്ന്. ശരിക്കും അത്തരത്തിൽ ഒഫീഷ്യലായിട്ടൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ, അൺഒഫീഷ്യൽ സോഴ്സുകളാണിതെല്ലാം, കൺഫർമേഷൻ ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, റെനയ്ക്ക് വോട്ട് വളരെ കുറവാണ്. ഇന്ന് നോക്കുന്ന സമയത്ത് റെനയുടെ വോട്ട് വളരെ കുറവാണ്. റെന പുറത്തു പോകാനുള്ള പോസിബിലിറ്റി അതുകൊണ്ട് തന്നെ ഉണ്ട്. ആര്യന്റെ കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷെ രണ്ടുപേരും പുറത്തു പോയി എന്നാണ്, ഒന്നിച്ച് രണ്ടുപേര് ഡബിൾ എവിക്ഷൻ നടന്നു എന്ന് രണ്ടുപേരും പുറത്തു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അതിന്റെ സത്യാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് എപ്പിസോഡ് വരെ കാത്തിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ, കൺഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ സംഗതി ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. പോസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ റെന പുറത്തു പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് വ്യക്തിപരമായി ഞാൻ കരുതുന്നത്. ആര്യന്റെ കാര്യത്തിൽ എനിക്ക് അറിയില്ല, കാരണം ആര്യന് വോട്ടുണ്ട് കുറച്ചൊക്കെ, പക്ഷെ എങ്കിലും മറ്റു പലരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറവാണ്. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അത് ഭയങ്കര ഷോക്കിംഗ് ആയിരിക്കും. ഒരാളാണ് പോയാൽ പോലും, ഈവൻ റെന പുറത്തു പോയാൽ പോലും എല്ലാവരും ഞെട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. കാരണം വീട്ടിലുള്ള പലരും കരുതുന്നത് റെനയ്ക്കൊക്കെ പുറത്ത് ഭയങ്കര സപ്പോർട്ട് ഉണ്ടെന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.